നമ്മൾ ഏറ്റവും കൂടുതൽ ഫേസ് ചെയ്യുന്ന വിഷയമാണ് ഇപ്പോൾ UC വണ്ടികളിലും ഈ ടാങ്ക് ക്ലീനിങ് എന്ന് പറഞ്ഞാൽ CNGയിലൊക്കെ ഇത് ഇംപ്ലിമെൻറ്റ് ചെയ്യുക. പക്ഷേ മെയിൻ ശ്രദ്ധിക്കണം, ഈ ഒരു കാര്യം ചെയ്യുന്ന സമയത്ത് നമ്മൾ BS4 വണ്ടി BS4 ടാങ്കിൽ ചെയിൻ ഇട്ടാൽ കിട്ടാൻ ബുദ്ധിമുട്ടായിരിക്കും കേട്ടോ. BS4 വണ്ടി നല്ല ശ്രദ്ധിക്കണം ഇടുന്ന സമയത്ത്. ബാക്കിയുള്ള വണ്ടികളിൽ ശരിക്കും ഓപ്പൺ ആയിട്ട് മൗത്ത് കാണുന്ന ശരിക്കും നമുക്ക് ചെയിൻ ഉള്ളിൽ നിന്ന് എടുക്കാൻ പറ്റും എന്ന് ഉറപ്പുള്ള വണ്ടികളിൽ മാത്രം ചെയിൻ ഇതിൽ ഉപയോഗിക്കുക കേട്ടോ. നമ്മൾ പെട്രോൾ ഒഴിച്ചിട്ടുണ്ട്. ടൈമിംഗ് ചെയിൻ അതിൽ ഉപയോഗിക്കുന്നത്. ടൈമിംഗ് ചെയിൻ ഒന്നോ രണ്ടോ ടൈമിംഗ് ചെയിൻ ഇതിലിടുക. ഒരെണ്ണം മതിയാവും, പക്ഷേ രണ്ടെണ്ണം കുറച്ചുകൂടി പെർഫെക്റ്റ് ആയിട്ട് വർക്ക് ചെയ്യും. ശരിക്കും എല്ലാ ഭാഗങ്ങളും ഷേക്ക് ചെയ്യുക. എല്ലാ ഭാഗങ്ങളും ഷേക്ക് ചെയ്താൽ അപ്പോൾ രണ്ട് സൈഡിലേക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും ഇട്ട് ഷേക്ക് ചെയ്യുക. ഇത് എത്രത്തോളം പ്രാവശ്യം നമ്മൾ ഷേക്ക് ചെയ്യുക അത്രത്തോളം ഇത് എഫക്റ്റീവ് ആയിരിക്കും. പിന്നെ ഇളകി കിടക്കുന്ന സകല തുരുമ്പും ഇളകി വരും കേട്ടോ. അതായത് പുറത്തേക്ക് ബൾജ് ചെയ്ത് നിൽക്കുന്ന തല തുരുമ്പിൻ്റെ പൊടികളൊക്കെ ഇളകി ശരിക്ക് പുറത്തേക്കാണ് വരും. ഇത് നമുക്ക് ഒരു പ്രാവശ്യം ഒഴിച്ച് കളഞ്ഞതിന് ശേഷം പിന്നെ രണ്ടാമത് വീണ്ടും റിപ്പീറ്റ് ചെയ്യുക. ഒരു ചെയിൻ വെളിയിലേക്ക് വന്നിട്ടുണ്ട്. അത് വൺ ടൈം മാത്രമേ കാണിക്കുന്നുള്ളൂ. ഇത് വീണ്ടും വീണ്ടും കാണിച്ച നല്ല റിസൾട്ട് കിട്ടും നിങ്ങൾക്ക്. വീണ്ടും വീണ്ടും റിപ്പീറ്റ് നല്ല റിസൾട്ട് കിട്ടും. അതിലെത്രത്തോളം തുരുമ്പുണ്ട് എന്നനുസരിച്ചുണ്ട് അതിൻ്റെ റിസൾട്ട് കേട്ടോ. ഇതുണ്ടല്ലേ, അപ്പോൾ തുരുമ്പ് കാര്യങ്ങളൊക്കെ പൊടിഞ്ഞ് വന്നിട്ടുണ്ട്. ഇത് വീണ്ടും വീണ്ടും ചെയ്യുന്ന സമയത്ത് നല്ല റിസൾട്ട് കിട്ടും, യാതൊരു സംശയവുമില്ല. പക്ഷേ ഒന്ന് നിങ്ങൾ കൺഫേം ചെയ്യണം ചെയിൻ പുറത്തെടുക്കാന്നുള്ള വിഷയം.